ഇന്ത്യ ഉൾപ്പെടെയുള്ള വിദേശ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാർക്ക് ഇനി കാനഡയിലേക്ക് എളുപ്പം പറക്കാം. രാജ്യത്തെ ആരോഗ്യ പ്രവർത്തകരുടെ വെല്ലുവിളികൾ പരിഹരിക്കുന്നതിനായാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാർക്കായി ഫെഡറൽ ഭരണകൂടം ഒരു പുതിയ എക്സ്പ്രസ് എൻട്രി അവതരിപ്പിക്കാനൊരുങ്ങുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ കുറഞ്ഞത് ഒരു വർഷത്തെ കനേഡിയൻ പ്രവൃത്തി പരിചയമുള്ള, അന്താരാഷ്ട്ര തലത്തിൽ പരിശീലനം ലഭിച്ച ഡോക്ടർമാരെയാണ് പുതിയ എക്സ്പ്രസ് എൻട്രി വഴി ലക്ഷ്യമിടുന്നത്. കാനഡയിൽ ആരോഗ്യ മേഖലയിലെ വെല്ലുവിളികളെ നേരിടാനും ഒപ്പം പരിചയസമ്പന്നരായ കഴിവുള്ള ഡോക്ടർമാരുടെ വിടവുകൾ നികത്തുന്നതിനും വേണ്ടിയാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാരെ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഈ പ്രോഗ്രാമിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന വിദേശ പരിശീലനം ലഭിച്ച ഡോക്ടർമാർക്ക് പതിനാല് ദിവസത്തെ വർക്ക് പെർമിറ്റ് പ്രോസസ്സിംഗ് വേഗത്തിലാക്കും. കനേഡിയൻ മെഡിക്കൽ അസോസിയേഷൻ നടത്തിയ ദേശീയ സർവേയിൽ അഞ്ച് പോയിന്റ് ഒൻപത് ദശലക്ഷം കനേഡിയന്മാർക്ക് ഒരു പ്രൊഫഷണൽ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകുന്നില്ലെന്ന് കണ്ടെത്തിയതോടെയാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാരെ കാനഡയിലേക്ക് കൊണ്ടുവരുന്നത്.